ശ്രീ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്ത കേരളത്തെ ആകെ ഞെട്ടിച്ചത് തന്നെയാണ്. അത് ഒരു 2-3 ദിവസം മുന്നേ വന്നത് ഒരു 6 പേരെ ഒരു യുവാവ് കൊല്ലാൻ ശ്രമിച്ചു, ആ ഒരു വാർത്ത. അത് കഴിഞ്ഞിട്ട് വരുമ്പോ സ്കൂളില് ഫെയർവെലിനോടനുബന്ധിച്ചുണ്ടായ തർക്കം, അത് ഒരു കുട്ടിയുടെ ജീവൻ എടുത്തു. ആ ജീവൻ എടുത്തു എന്നത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് വന്ന വാട്സപ്പ് ചാറ്റില്, ഗ്രൂപ്പ് ചാറ്റുകളിൽ ഈ കൊലപാതകം ചെയ്ത ആ കുട്ടിയുടെ വോയിസ് പുറത്തു വന്നത്. ഈ കുട്ടികളുടെയൊക്കെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതിന് കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ആശങ്കാകുലര് തന്നെയാണ്. അപ്പൊ ഈ ഒരു സ്കൂളിലെ എല്ലാ സ്കൂളുകളിലും ഇപ്പൊ ഫെയർവെൽ പാർട്ടികൾ നടക്കാൻ പോവുകയാണ്. എല്ലാ രക്ഷകർത്താക്കളും ആശങ്കയിലാണ്. എന്റെ ഒരു അറിവ് വെച്ചാണെങ്കിൽ ഈ സ്കൂളുകളെല്ലാം ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സൈക്കോളജിസ്റ്റുമാർ അവൈലബിൾ, കുട്ടികൾക്ക് എന്ത് കാര്യങ്ങളും അവിടെ തുറന്നു പറയാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അധ്യാപകർ കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ടാണ് കുട്ടികളോട് പെരുമാറുന്നത് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പൊ വാർത്തകളിലെല്ലാം കാണുന്നത് മയക്കുമരുന്നിന്റെ അതിപ്രസരമാണ്. ഫെയർവെൽ പാർട്ടികളിൽ മയക്കുമരുന്ന് കൊണ്ടുവരുന്നു, കഞ്ചാവ് കൊണ്ടുവരുന്നു, കൊണ്ടുവരുന്നു, ഇങ്ങനെ എല്ലാം പുറത്തു വരുന്നുണ്ട്. അപ്പൊ എന്ത് ധൈര്യത്തിലാണ് ഇനി രക്ഷകർത്താക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടേണ്ടത്?
പ്രീത, വലിയ ആശങ്കയോടെയാണ് ഓരോ വാർത്ത കേൾക്കുമ്പോഴും ഞാൻ ഈ വാർത്തകൾ കേൾക്കുന്നത്. മാത്രമല്ല, ഇപ്പോ കേരളത്തിൽ ഞാൻ കുറച്ചുകൂടി കടന്നു ചിന്തിക്കും ഈ വിഷയമൊക്കെ വരുമ്പോൾ. കാരണം കേരളത്തിലെ മാതാപിതാക്കൾ ഒരുപക്ഷെ ഓരോ മാതാപിതാക്കളും ചിന്തിക്കുന്നത് എന്റെ മക്കൾ കുഴപ്പമില്ല, അല്ലെ എന്റെ മക്കൾക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് യാതൊരു പ്രതിസന്ധിയുമില്ല, എന്റെ മക്കൾ നല്ല കുട്ടികളാണ് എന്നുള്ളതാണ്. ഈ നല്ല കുട്ടി അല്ലെങ്കിൽ പ്രശ്നമുള്ള കുട്ടി എന്ന കുട്ടി, ആ രണ്ട് കുട്ടികളും ഏതെങ്കിലും തരത്തിൽ നല്ല കുട്ടി ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ആളുടെ അടുത്ത് പെട്ടുപോയാലും ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി കേരളത്തിലെ മയക്കുമരുന്ന് ഉപയോഗം, ക്രിമിനൽ വാസനകൾക്കെതിരെയുള്ള ആ കൗൺസിലിംഗ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി ചേർക്കണം. ഈ ക്രിമിനൽ വാസന ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടി എന്റെ ഒരു ചിന്താഗതിയിൽ ഉണ്ട്. കാരണം പണ്ടല്ല, പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ 2-3 കുട്ടികൾ, അല്ലെങ്കിൽ മിനിമം 7 കുട്ടികൾ, 3 കുട്ടികൾ, 2 കുട്ടികൾ, എന്തായാലും 2 കുട്ടികൾ ഉറപ്പാണ്. ഒരു കുട്ടികളുള്ള വീടുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോ ആ 2 കുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടിയാണെങ്കിൽ തന്നെ പണ്ടൊക്കെ ഈ ആൾ പറയുമായിരുന്നു അല്ലെങ്കിൽ ഉളക്കയ്ക്ക് അടിക്കണം എന്ന്. അത് അടിക്കണമെന്ന അർത്ഥത്തിലല്ല, കാരണം ശാസിക്കണം, ശാസിച്ചു വളർത്തണം എന്ന അർത്ഥത്തിൽ തന്നെയാണ്. നമ്മുടെ വീടുകളിൽ നമ്മുടെ ഒക്കെ അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും അമ്മയും ഒക്കെ നമ്മളെ പല കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി തരുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് അതിനുള്ള സമയം മാതാപിതാക്കൾക്കില്ല. മാതാപിതാക്കൾക്കില്ല എന്ന് പറയണ്ട, മാതാപിതാക്കൾ അതിന് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയാൻ കഴിയും. നമ്മുടെ വീടുകളിൽ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നോ നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്നോ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പണ്ടൊക്കെ നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ ഒരു മുതിർന്നവരുടെ കാലിൽ ചവിട്ടിയാൽ അല്ലെങ്കിൽ കാലിൽ മറികടന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യണം, ഒന്ന് അതിനെ ബഹുമാനിക്കണം, അത് ചെയ്യാൻ പാടില്ല, തൊട്ടു തൊഴണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമായിരുന്നു. ഇന്ന് നമുക്കറിയാം, ആരുടെയെങ്കിലും കാലിൽ തൊട്ടു തൊഴുതാൽ അല്ലെ അത് കാലിൽ തൊട്ട് വിദ്യാർത്ഥി തൊഴുതാൽ ഉടനെ ഇവിടെ വിവാദമായി. അതായത് ഈ മുഴുവൻ പ്രശ്നങ്ങളും, കേരളത്തിൽ ഇന്ന് നേരിടുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം പുരോഗമനം പറഞ്ഞുകൊണ്ട് കേരളത്തെ വഴിതെറ്റിച്ച ഇടതുപക്ഷത്തിന്റെ അതിപ്രസരമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരളത്തിലെ ഇടതുപക്ഷമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഓരോ തരത്തിലും മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോ ക്ഷേത്രങ്ങളിൽ പോകുന്നു എന്ന് പറയുന്നതിനെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ആചാരം പാലിക്കുന്നതിനെ, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും നന്നായി ജീവിക്കുന്നതിനെ ഉടനെ കുലസ്ത്രീ, സ്ത്രീകൾ മര്യാദയ്ക്ക് ജീവിച്ചാൽ, കള്ളുകുടിച്ച് ആടുക അല്ലെങ്കിൽ അവരോടൊപ്പം ആടിപ്പാടാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് മോശക്കാര്. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു? പണ്ടൊക്കെ മര്യാദയ്ക്ക് ജീവിക്കുന്നവർ നല്ല ആൾക്കാരും അല്ലാത്തവർ അത്തരത്തിൽ കാറ്റഗറൈസ് ചെയ്യുമ്പോ ഇപ്പോ ഈ നല്ല ചെയ്യുകയും ഇതിലൊന്നും ഇടപെടാതിരിക്കുകയും ചെയ്യുന്നവരെയാണ് ഇവർ മോശക്കാരായി ചിത്രീകരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കേരളത്തിലെ ഇടതുപക്ഷം ഉണ്ടാക്കിയ പുരോഗമനം എന്ന ടാഗിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് കേരളത്തിലെ പ്രശ്നങ്ങൾക്ക് മൊത്തം കാരണം. ലഹരി ഉപയോഗം, അതുപോലെ തന്നെ കള്ള. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്ന് കേട്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, മിനിഞ്ഞാന്ന് കണ്ണൂർ പ്രസ് ക്ലബിൽ കേരള പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന സമിതി ഉണ്ടായിരുന്നു. കേരള പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന സമിതിയിൽ പോലും കള്ളു കുടിച്ച് ആടിക്കൊണ്ടാണ് അവിടുത്തെ പല ആൾക്കാരും വരുന്നത്. കള്ളുകുടി അവരുടെ ഒരു പ്രധാന ഐറ്റമാണ്. മാധ്യമപ്രവർത്തകരാണ് മറ്റുള്ളവരെയൊക്കെ നന്നാക്കാൻ ശ്രമിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ അവസ്ഥയാണ്. ഞാൻ ഇന്ന് എന്റെ ഫേസ്ബുക്കിൽ അത് സംബന്ധിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രവർത്തകരടക്കം കേരള വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടി ഇരുന്നാണ് മദ്യപിക്കുന്നത്. ഈ മദ്യപാനത്തിന്റെ ആദ്യഘട്ടം മദ്യപാനമാണെങ്കിൽ പിന്നീട് ഈ കുട്ടികൾ രാസലഹരിയിലേക്ക് പോകും. മദ്യപാനം കൊണ്ട് അവർക്ക് ആ വേണ്ടത്ര രീതിയിലുള്ള ഒരു ലഹരി ലഭിക്കാതെ വരുമ്പോൾ അവർ രാസലഹരിയിലേക്ക് പോകുന്നു. ഇന്ന് രാസലഹരികൾ കിട്ടാൻ എളുപ്പമാണ്. അത് മാത്രമല്ല, നമ്മുടെ കുട്ടികളെ നമ്മൾ ആരും പറഞ്ഞു മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ കുട്ടികളെ വിളിച്ചിരുത്തി ഉപദേശിക്കുകയോ ചെയ്യുന്നില്ല. കുട്ടികളെ ഈ അക്രമ വാസനകളിലേക്ക് തിരിയാൻ ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ചില സിനിമാ പാട്ടുകൾ, ഒരു സിനിമാ പാട്ടിനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ഒരു വിവാദം വന്നിട്ടുണ്ട്. ആ പേന കത്തി കൊണ്ട് ഹരിശ്രീ വിദ്യാരംഭം എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേന കത്ത് ഹരിശ്രീയും വിദ്യാരംഭം കുറിക്കുന്ന കുട്ടികളാണ് ഇപ്പോ സ്കൂളുകളിലും കോളേജുകളിലും പരസ്പരം കുത്തിക്കൊലയൊക്കെ നടത്തുന്നത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു farewell party പോലും കുട്ടികൾ പരസ്പരം ഇത്തരത്തിൽ ആളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. നമ്മളുമൊക്കെ സ്കൂളിൽ പഠിച്ചവരല്ലേ? നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ? നമ്മളുമൊക്കെ വഴക്കുണ്ടാക്കിയിട്ടില്ലേ? നമ്മളുമൊക്കെ നമ്മുടെ സുഹൃത്തുക്കളോട് പ്രശ്നമുണ്ടാക്കുമ്പോ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെന്ന് പറയുമ്പോ ആ സാരമില്ല, നമുക്ക് ചോദിക്കാം, അല്ലെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ ഒരു ക്രിമിനലാക്കാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരുന്നു.
എനിക്കറിയാം, എന്റെ അച്ഛനും അമ്മയും ഒന്നും ഒരിക്കലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ പോയി പറഞ്ഞാലും അതിന് നമുക്ക് സപ്പോർട്ട് കിട്ടില്ല. ഇപ്പൊ തന്നെ യു പ്രതിഭയുടെ കാര്യം നമ്മൾ കണ്ടതാണ്. യു പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ടാവും, അതിനെന്താണ് നിൽക്കുന്നത്? ഞാൻ ഒരു കോളേജ് അധ്യാപികയോട് അടുത്ത കാലത്ത് സംസാരിച്ചു. ആ കുട്ടി മദ്യപിച്ച് ക്ലാസ്സിൽ വന്നു, പെൺകുട്ടിയാണ്, മദ്യപിച്ച് വന്നു. അമ്മയെ ടീച്ചർ വിളിച്ചവരുടെ തെറ്റ്, ടീച്ചർ വിളിപ്പിച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് കുട്ടി മദ്യപിച്ച് വരുന്നു. അപ്പോ അമ്മ ചോദിച്ചതാണ് ടീച്ചറിനോട്, ഇതൊക്കെ ഇപ്പൊ സർവ്വസാധാരണമല്ലേ എന്ന്. അത്തരം കുട്ടികളെ എങ്ങനെയാണ് നിയന്ത്രിക്കാനാവുക? ഇതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കേണ്ടത്, അതായത് കുട്ടികൾ ക്രിമിനൽ വാസനകളിലേക്ക് പോകുന്നതിനും അതുപോലെ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുകയുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കേണ്ടത് വീട്ടിൽ നിന്ന് തന്നെയാണ്. മാതാപിതാക്കളാണ് കുട്ടികളെ ഇത്തരത്തിൽ പറഞ്ഞു തിരുത്താനുള്ള ആദ്യത്തെ ശ്രമം നടത്തേണ്ടത്. പക്ഷെ നമ്മൾ ഇപ്പൊ പലപ്പോഴും ഇപ്പൊ എന്താ പല പ്രശ്നങ്ങൾ പുറത്തു വരുമ്പോ പല മാതാപിതാക്കളും വിചാരിക്കുന്നത് എന്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ കുട്ടി അതൊന്നും ചെയ്യില്ല. പക്ഷെ എല്ലാ കുട്ടിക്കും പ്രശ്നമുണ്ട്. നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ മക്കൾ അല്ലെങ്കിൽ അവരുടെ തലമുറ, ആ തലമുറ ജനിച്ച് ജീവിക്കേണ്ടവരാണ്. അങ്ങനെ വരുമ്പോ ഈ വരുന്ന തലമുറയുടെ ഓരോ സമയം കഴിയും തോറും മാറി മാറി വരുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ കുട്ടികൾക്കെല്ലാം ഉണ്ടാകും. നമ്മുടെ കുട്ടിക്ക് ഇനി നമ്മുടെ കുട്ടി ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഒരു പെൺകുട്ടി ഒരാളെ പ്രണയിച്ചു. ആ പ്രണയി 6 പേരെ അവരുടെ വീട്ടുകാരെ കൊലപ്പെടുത്തിയ കൂട്ടത്തിലെ കൂടി ഉൾപ്പെടുത്തി. പെൺകുട്ടി ക്രിമിനൽ അല്ല, പെൺകുട്ടിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പെൺകുട്ടി ഒരാളെ പ്രണയിച്ചു പോയി, അതിന്റെ പേരിലാണ് ഇപ്പോൾ മരണം കൈവരിക്കേണ്ടി വന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി. ഈ വിഷയത്തിൽ ഞാൻ പറയാം, ഭാരതത്തിലെ ഇത്തരത്തിലുള്ള വാർത്തകൾ ചെയ്താൽ ആ വാർത്ത ആരും നോക്കാറില്ല, എല്ലാവരും രാഷ്ട്രീയത്തിന്റെ പുറകെയും വിവാദത്തിന്റെ പുറകെയും. പക്ഷെ എപ്പോഴും ഭാരത് ലൈവിൽ ഞാൻ പണ്ടു തൊട്ടേ പറയുമായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്ത ചെയ്യണം, 300 പേര് കണ്ടാൽ മതി, 300 പേര് ചിന്തിക്കുമല്ലോ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ പറ്റി. അതുകൊണ്ടാണ് ഇത് റെസ്പോൺസിബിലിറ്റി. സാധാരണഗതിയിൽ നമുക്കറിയാം, ഓൺലൈൻ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുമാനം മാധ്യമങ്ങളുടെ, അത് സത്യസന്ധമായി വാർത്ത ചെയ്യുന്നവരുടെ, എന്റെയൊക്കെ വരുമാനം എന്ന് പറയുന്നത് ഓൺലൈനിലൂടെ കിട്ടുന്ന ഈ റവന്യൂ മാത്രമാണ്. മറ്റൊരു തരത്തിലുള്ള വരുമാനവും ഞാൻ ഉണ്ടാക്കാറില്ല. അതുപോലെ തന്നെ വിവാദം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യരെ, ഫ്രോഡുകളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചോ ഒന്നും ഞാൻ കാശുണ്ടാക്കാറില്ല. അപ്പൊ അത് സംബന്ധിച്ചിടത്തോളം എനിക്കിത് മാത്രമാണ്. പക്ഷെ അവിടെയും 300 പേര് കണ്ടാൽ മാത്രം മതി എന്ന് ഞാൻ ചിന്തിക്കുന്നത് എന്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗം കൂടിയാണ് അത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിൽ ഈ വിഷയങ്ങൾ പറയാറുണ്ട്. ഫേസ്ബുക്കിൽ കുറച്ചുകൂടി ആൾക്കാർ കാണുന്നെങ്കിൽ കണ്ടോ എന്ന് വെച്ചിട്ട് ഫേസ്ബുക്കിൽ ഞാൻ വിഷയങ്ങൾ പറയാം. ഭാരതത്തിലെ ഈ വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നത് കേരളത്തിലെ നമ്മുടെ വരുന്ന തലമുറയെ രക്ഷിക്കാൻ വേണ്ടിയാണ്. തീർച്ചയായും എല്ലാ മാതാപിതാക്കളും എല്ലാ ജനങ്ങളും എതിരെ ബോധം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടണം. വളരെ മാതൃകമായ ഒരു തീരുമാനമാണ് ചന്ദ്രശേഖരൻ കഴിഞ്ഞ ദിവസം. ഇതിനു മുമ്പ് നമുക്കറിയാം, നങ്ങ്യാർകുളം കോളേജിലെ പ്രസന്ന എന്ന് പറയുന്ന ഒരു ടീച്ചർ, അവരുടെ മകനൊരു ബാങ്ക് റോബറി പ്രതിയായിരുന്നു. റോബറി ശേഷം പണം കൊണ്ട് വീട്ടിൽ വെച്ചു.
കൂടുതൽ പണം വീട്ടിൽ കാണുന്നു. അവർക്ക് സംശയം തോന്നി. മകന്റെ കയ്യിൽ ഒരു ചെറിയ പൊള്ളലുണ്ടായിരുന്നു. അവർ മകനെയും വിളിച്ച് ഒരു ഉന്നത പോലീസ് ഓഫീസറുടെ അടുത്ത് ചെന്ന് എന്റെ മകനാണോ ബാങ്ക് റോബറി നടത്തുന്നത് സംശയമുണ്ടോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്ത ആളാണ് ഇവിടെ. അപ്പോ ആ മകൻ എനിക്ക് തോന്നുന്നു ഇപ്പോ അയാൾ ഈ ശിക്ഷാവിധിയൊക്കെ കഴിഞ്ഞ് പുറത്തു വന്നിട്ടുണ്ട്, പോയതെന്ന് തോന്നുന്നു. ഏതായാലും പുറത്തു വന്നിട്ടുണ്ട്, ഉണ്ടാവും ഇപ്പോ അതിനുള്ള സമയം ഒക്കെ ആയി കാണും. ഏതായാലും അത്തരത്തിലുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ മാതൃകയാണ്. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ മകനെ മനസ്സിലാക്കുകയും മകൻ അത് അഡ്മിറ്റ് ചെയ്യുകയും ഒരിക്കലും താൻ ആ വഴിയിലേക്ക് പോവില്ല എന്ന് പറയും. അത്ര മാതൃകകളാണ് വേണ്ടത്. അല്ലെങ്കിൽ എന്റെ മക്കൾ കൂടിയിരുന്ന് പുകവലിക്കുമ്പോൾ വലിച്ചിട്ടുണ്ടാവും, അതിന് ഇപ്പൊ എന്താണ് കാര്യം എന്ന സംവിധാനങ്ങളെ മുഴുവൻ, അതോറിറ്റികളെ മുഴുവൻ, എല്ലാ സംവിധാനങ്ങളെയും മിസ്ലീഡ് ചെയ്യുക. ഒരു ടെസ്റ്റ് പോലും, അതായത് ശരീര പരിശോധന പോലും, ബ്ലഡ് പോലും പരിശോധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ സ്വാധീനം ഉപയോഗ ഇത്തരത്തിൽ മറിച്ചെടുക്കുന്ന ഇത്തരം അമ്മമാർ സത്യത്തിൽ സമൂഹത്തെ നാശമാണ് ഉണ്ടാക്കുന്നത്. എന്ത് തന്നെ, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർ, ഏത് തരത്തിലുള്ള ധാർമ്മികതയാണ് ഇത്തരത്തിലുള്ള സ്ത്രീകൾ മുന്നോട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ കാര്യത്തിലും ഒരു സ്ത്രീയാണ് പറയപ്പെടുന്ന സംശയം തോന്നുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, നമ്മുടെയൊക്കെ കുട്ടികൾ അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ലഘൂകരിക്കരുത്. നമ്മുടെ കുട്ടികൾ അത് ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെ വേണം ഓരോ വിഷയത്തെ കാണാൻ. കാരണം നമ്മുടെ കുട്ടികളും ഇത്തരത്തിലുള്ള കഞ്ചാവ് അടിക്കുന്നവരുടെയോ അല്ലെങ്കിൽ രാസലഹരിക്കുന്നവരുടെയോ ഒക്കെ കയ്യിലകപ്പെട്ടു പോവുകയോ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യത്തിന് പാത്രമാവുകയും ചെയ്താൽ ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ എല്ലാ മാതാപിതാക്കളും ഗൗരവത്തോടെ കാണണമെന്നാണ് എനിക്ക് പറയാൻ.